നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സ് സംഘടിപ്പിക്കുന്ന മൂന്നാമത് സ്വർണക്കപ്പ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നാളെ മുതൽ ഈ മാസം 28 വരെ KANNUR പോലീസ് ടർഫിൽ നടക്കും. നാളെ വൈകുന്നേരം 6 മണിക്ക് സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടന മത്സരത്തിൽ നിക്ഷാൻ ഇലക്ട്രോണിക്സ് KANNUR ഉം ABC sales corporation KANNUR ഉം തമ്മിൽ ഏറ്റുമുട്ടും. വിദേശ കളിക്കാർ ഉൾപ്പെടെയുള്ളവർ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വരുന്ന 21-ാം തീയതി പോലീസ് ടർഫിൽ വെച്ച് 21 മുതൽ 28 വരെയാണ് 8 ദിവസം പോലീസ് ടർഫിൽ വെച്ച് KANNUR കമ്മീഷണർ ശ്രീ നിതിൻ രാജ് നമ്മളെ ചേംബർ ഗോൾഡ് കപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. അത് മത്സരിക്കുന്നത് ചേംബറിലെ മെമ്പേഴ്സ് തമ്മിലാണ്. മെമ്പേഴ്സാണ് ടീമുകളെ ഇറക്കുന്നത്. ഏകദേശം 8ഓളം ടീമുകൾ ഈ പ്രാവശ്യം മത്സരത്തിനുണ്ട്. അതുപോലെ തന്നെ മെമ്പർമാരിൽ തമ്മിൽ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള മത്സരങ്ങളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേംബർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ എഡിഷനാണ്. കഴിഞ്ഞ 2023-ലാണ് ഞങ്ങൾ തുടക്കം കുറിച്ചത്. 23, 2024, 25-ാമത്തെ പ്രോഗ്രാമാണ് ഏപ്രിൽ മാസം 21 മുതൽ നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ചേംബറിനെ സംബന്ധിച്ച് പറയുമ്പോൾ പല വികസനത്തിനു വേണ്ടി ചേംബർ ഇന്ന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ടൂറിസം രംഗത്ത് സമഗ്ര സംഭാവനകൾ നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സ് നേതൃത്വം നൽകി തുടങ്ങിയ നോംടോ, നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷൻ നടത്തി വരികയാണ്. 2020 തുടക്കം കുറിച്ചു. 2023-ലും 24-ലും നോർത്ത് മലബാർ ടൂറിസം ബസാർ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. അത് ഏകദേശം 200ഓളം ടൂർ ഓപ്പറേറ്റർമാർ, കേരളത്തിന് വെളിയിലുള്ള ടൂർ ഓപ്പറേറ്റർമാർ നോർത്ത് മലബാറിൽ വരികയും നോർത്ത് മലബാർ ടൂറിസം ബസാർ എന്ന പേരിൽ ഞങ്ങൾ വിപുലമായ രീതിയിലുള്ള 2 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാം നടത്തുകയും അതിൽ ഏകദേശം 70ഓളം ഡെസ്റ്റിനേഷൻസ് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇപ്പം അങ്ങോട്ട് വിളിക്കാം.
ഇപ്പം ടൂറിസത്തിനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾ പറയുന്നത് കേരളം ഗോഡ്സ് ഓൺ കൺട്രി. ടൂറിസത്തിൻ്റെ ഡെവലപ്മെൻറ്റ് കൊച്ചി മുതൽ തിരുവനന്തപുരം മാത്രമേ സത്യത്തിലുള്ളൂ. ഇപ്പോഴും നമ്മുടെ നോർത്ത് മലബാർ ടൂറിസത്തിൻ്റെ വികസനം വന്നുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. എങ്കിലും നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷനിൽ കൂടി നോർത്ത് മലബാർ ടൂറിസത്തിനെ സമഗ്രമായ ഒരു വികസനത്തിനുള്ള വഴിയൊരുക്കിയിട്ടുണ്ടെന്ന കാര്യം വളരെ അഭിമാനത്തോട് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചേംബർ ഗോൾഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ police commissioner P Nitin Raj IPS ആണ്. ചേംബറിൻ്റെ പ്രസിഡന്റ് ടി കെ രമേശ് അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ബിനോയ് കുര്യൻ, നിക്ഷാൻ electronics MD Shri MMV Moidu, ABC founder director Muhammad Jabir തുടങ്ങിയവർ പങ്കെടുക്കും. അതുപോലെ തന്നെ സന്തോഷ് ട്രോഫി മുൻ താരം ശ്രീ ബിനീഷ് കിരൺ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. ഏപ്രിൽ 21-ന് തുടങ്ങുന്ന പ്രോഗ്രാം അന്നത്തെ ദിവസത്തെ മത്സരത്തിനുള്ളത് ABC sales കോർപ്പറേഷനും നിക്ഷാൻ ഇലക്ട്രോണിക്സും തമ്മിലാണ്.
വാർത്താ സമ്മേളനത്തിൽ ടി കെ രമേശ് കുമാർ, കെ നാരായണൻകുട്ടി, ദിനേശ് ആലിങ്ങൽ, ഹനീഷ് കെ വാണിയങ്കണ്ടി, ഇ കെ അജിത് കുമാർ എന്നിവർ പങ്കെടുത്തു.